ഓം നമസ്തേ എല്ലാവർക്കും. ദുർഗാസൂക്തവുമായിട്ടുള്ള പഠനത്തിൻ്റെ ഭാഗമായി നമ്മൾ നടത്തുന്ന രണ്ടാം ദിവസത്തെ ഈ സത്സംഗത്തിലേക്ക് സ്വാഗതം. വളരെ വിശദമായ അർത്ഥം പറയലല്ല, അത് നമ്മൾ ആശ്രമത്തിൽ നിന്ന് പഠിപ്പിക്കുകയാണ് ചെയ്യുക. ഒന്നാം മന്ത്രത്തിൻ്റെ അർത്ഥം ഞാൻ ഇന്നലെ പറഞ്ഞു ദുർഗാസൂക്തത്തിലെ. രണ്ടാം മന്ത്രം എന്താണെന്ന് നോക്കാം. ഓം താം അഗ്നിവർണാം തപസാ ജ്വലന്തിം വൈരോചനിം കർമ്മഫലേഷു ജുഷ്ടാം ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ സുതരസി തരസേ നമാം. എന്താണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്ന് നോക്കാം. ഒന്നുകൂടി മന്ത്രം ഞാൻ ചൊല്ലാം. ഓം താം അഗ്നിവർണാം തപസാ ജ്വലന്തിം വൈരോചനിം കർമ്മഫലേഷു ജുഷ്ടാം ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ സുതരസി തരസേ നമാം. ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം താം അഗ്നിവർണാം തപസാ ജ്വലന്തിം വൈരോചനിം കർമ്മഫലേഷു ജുഷ്ടാം ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ സുതരസി തരസേ നമാം. അതിനർത്ഥം അഗ്നിവർണാം, അഗ്നിയെ പോലെ പ്രശോഭിക്കുന്നവളും, തപസാജ്വലന്ത്യം തപസ്സുകൊണ്ട് ജ്വലിക്കുന്നവളും, വൈരോചനിം വൈരോചനിം വിവിധ പ്രകാരത്തിൽ ശോഭിക്കുന്നവനെ സംബന്ധിച്ചുള്ളവളും, കർമ്മഫലേഷു ജുഷ്ടാം കർമ്മങ്ങളിലും കർമ്മഫലങ്ങളിലും ചേർന്നിരിക്കുന്നവളുമായ താം ദുർഗാം ദേവീം ആ ദുർഗാദേവിയെ അഹം ശരണം പ്രപദ്യേ ഞാൻ ശരണം പ്രാപിക്കുന്നു. അല്ലയോ തരസേ വളരെ വേഗം മറുകര എത്തിക്കുന്നവളെ, സുതരസി ഞങ്ങളെ അതിവേഗം മറുകര എത്തിച്ചാലും തുഭ്യം നമ, ഭവതിക്ക് നമസ്കാരം. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. വിശദമായ അർത്ഥമല്ല എന്ന് ഞാൻ പറഞ്ഞു. എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി ഈ മന്ത്രം ഒന്നും കൂടി ചൊല്ലാം, എഴുതി കാണിക്കാം, അർത്ഥം ഞാൻ വീണ്ടും പറയാം. നിങ്ങൾക്ക് ഇത് സ്ലോലി ഇട്ട് കേട്ട് പഠിക്കാം, എഴുതിയെടുക്കാം, ഒക്കെ ചെയ്യാം. ഓം താം അഗ്നിവർണാം തപസാ ജ്വലന്തിം വൈരോചനീം കർമ്മഫലേഷു ജുഷ്ടാം ദുർഗാം ദേവീം ശരണമഹം പ്രപദ്യേ സുതരസി തരസേ നമാം. അഗ്നിവർണാം എന്ന് പറഞ്ഞാൽ അഗ്നിയെ പോലെ പ്രശോഭിക്കുന്നവളും തപസ്സുകൊണ്ട് ജ്വലിക്കുന്നവളും വിവിധ പ്രകാരത്തിൽ നാനാ പ്രകാരത്തിൽ ശോഭിക്കുന്നവനെ സംബന്ധിച്ചുള്ളവളും കർമ്മങ്ങളിലും കർമ്മഫലങ്ങളിലും ചേർന്നിരിക്കുന്നവളുമായ ആ ദുർഗാദേവിയെ അഹം ശരണം പ്രപദ്യേ, ഞാൻ ശരണം പ്രാപിക്കുന്നു അല്ലയോ തരസേ, വളരെ വേഗം മറുകര എത്തിക്കുന്നവളെ, അതായത് ദുരിതത്തിൻ്റെ മറുകര എത്തിക്കുന്നവളെ. പലതരത്തിലുള്ള ദുരിതങ്ങൾ പോകാനാണ് ഈ സൂക്തം ചൊല്ലുന്നതെന്ന് പറഞ്ഞാൽ, അങ്ങനെ നമ്മുടെ ദുരിതങ്ങളെ മാറ്റി മറുകര എത്തിക്കുന്നവളെ സുതരസി, ഞങ്ങളെ അതിവേഗം മറുകര എത്തിച്ചാലും അങ്ങനെയുള്ള ഭവതിക്ക് തുഭ്യം നമ, ഭവതിക്ക് നമസ്കാരം എന്നുള്ളതാണ് ഈ മന്ത്രത്തിൻ്റെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഈ മന്ത്രം ദുർഗാസൂക്തത്തിലെ രണ്ടാമത്തെ മന്ത്രമാണ്. ഞാനിത് കണ്ടത് മഹാനാരായണ ഉപനിഷത്തിലാണ്. വേദത്തിലെവിടെയും കണ്ടിട്ടില്ല, നാല് വേദങ്ങളിലെവിടെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഏതായാലും ഈ സൂക്തത്തിൻ്റെ ഭാഗമാണ് ഈ മന്ത്രമായിട്ട് പലരും ചൊല്ലി വരുന്ന ഒരു പരമ്പരാഗത രീതിയുണ്ട്. ഏതായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ, ഈ ദുർഗാസൂക്തം പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം മനോഹരമായിരിക്കട്ടെ, അഗ്നിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാ ദുരിതങ്ങളും അഗ്നി അകറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. ഒരിക്കൽ കൂടി നമസ്കാരം.